Hello everyone, welcome back. Hello everyone, welcome back. എന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വരുന്നുണ്ട്, ഒരുപാട് സന്തോഷം, ഒരുപാട് thanks ഉണ്ട് കേട്ടോ എല്ലാവർക്കും.
ഇന്ന് തേഴ്സ്ഡേ. പൊന്നും ലിച്ചും ക്ലാസ്സിന് പോയിട്ടുണ്ട്. സാധാരണ നമ്മുടെ പണിയൊക്കെ ഈ സമയത്ത് കഴിയേണ്ടതാണ്. പക്ഷെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒരു നാടൻ ഊണ് റെഡിയാക്കാൻ പോവാണ് ഞാൻ. അമ്മ അപ്പം വരും. ജാനിക്കുട്ടീനെ അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്നാക്കൊക്കെ കൊടുത്തിട്ട് ഇരുത്തിയിട്ടുണ്ട്. എത്ര നേരം സഹകരിക്കുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കേ,
ഫസ്റ്റ് തന്നെ നമുക്കൊരു നാടൻ കറി വെക്കാട്ടോ. പരിപ്പും ചക്കക്കുരും നമ്മുടെ മത്തനിലൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു കറി. നമ്മൾ ഈ ചക്കക്കുരു ചക്കയുടെ സീസൺ ആയി കഴിഞ്ഞാൽ ചക്കക്കുരു ഇട്ടിട്ടാണ് മിക്ക കറികളും ഉണ്ടാക്കുക. അപ്പൊ ചക്കക്കുരു ദാ അമ്മ റെഡിയാക്കുന്നുണ്ട്. പരിപ്പ് കുറച്ച് കഴുകി ഞാൻ ചട്ടിയിലിട്ടിട്ടുണ്ട്. അമ്മ ഈ ചക്കക്കുരുക്കെ എന്താ പറയുക ഉണക്കിയിട്ട് ഫ്രിഡ്ജിൽ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കും കേട്ടോ. അപ്പൊ പരിപ്പിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് ഞാൻ. ഈ വെജിറ്റബിൾ കറി നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ അധികം എരിവൊന്നും ഉണ്ടാവാറില്ല. എരിവ് വേണ്ട ആർക്കും, മീൻകറിക്കാണ് എരിവ്. അങ്ങനെ നമ്മുടെ മെയിൻ താരം ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കണില്ല കേട്ടോ, ഒന്ന് തിളച്ചിട്ട് ഇട്ട് കൊടുക്കണുള്ളൂ. കുക്കറിലാണ് വെക്കണമെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ട് ഒരു വിസിലടിക്കും. പക്ഷെ ഇപ്പൊ ചട്ടിയിൽ വെക്കുന്ന കാരണം ഉപ്പ് തിളച്ചിട്ട് ഇടണുള്ളൂ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഞാൻ ദാ അടുപ്പത്ത് വെക്കാൻ പോവാണ്. പരിപ്പും ചക്കക്കുരും വേവുന്ന തക്കത്തിൽ ഞാൻ മത്തനില പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടാ. അപ്പം ഞാൻ പൊട്ടിക്കാൻ പോയപ്പോൾ ഇവിടെ മത്തനും കുമ്പളങ്ങയും പിന്നെ വേറെ എന്തൊക്കെയുണ്ട്. അപ്പം എനിക്ക് മത്തനില ഞാൻ കുമ്പളങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ചു. അപ്പം അമ്മ പറഞ്ഞു ഞാൻ വന്നിട്ട് താഴ്ത്തി തരാം എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കാണ് ഞാൻ. അപ്പം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുമ്പളങ്ങ ഉണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. മത്തന്റെ ഇലയ്ക്ക് പകരം കുമ്പളങ്ങയുടെ ഇലയൊക്കെ പൊട്ടിച്ചു. പിന്നെ ഇതാ മത്തങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പം അമ്മ നെറ്റ് മറ്റേ കൊതുവല ഉണ്ടല്ലോ, അത് പിള്ളേരൊക്കെ നാശമായ ഞങ്ങൾ പണ്ട് യൂസ് ചെയ്തിരുന്ന കൊതുവലൊക്കെ ഇതുമ്മ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ മത്തനിലൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഊരി എടുത്തിട്ട് ഇതാ പരിപ്പും ഇതൊക്കെ വെന്തപ്പോൾ ഞാനിതിൽ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തേങ്ങ അരച്ചിട്ട് ഒഴിക്കാം. അപ്പം അമ്മ പറഞ്ഞു ഞാൻ തേങ്ങ അരച്ചിരകാം, നീ ബാക്കിയുള്ള പണിയൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ശരി, ഞാനപ്പോൾ അമ്മ തേങ്ങ ചിരകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അരച്ചു കേട്ടോ. മിക്സിയിൽ അരയ്ക്കാൻ നമ്മൾ പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ചു. നല്ല മഷി പോലെ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ മത്തനില വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് അരച്ചൊഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് വറുത്തിടുക. അത്ര പണിയുള്ളൂ, പെട്ടെന്ന് തന്നെ ഇതാവും. ഞാനാണെങ്കിൽ അടുപ്പത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്, വിറകടുപ്പിൽ. അവിടെ നിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. അവിടെ ലൈറ്റ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവർക്കും നന്നായി ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അത് തേങ്ങയൊക്കെ അരച്ചൊഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വന്നാൽ മതി. ഇനിയിപ്പം നമുക്ക് വറുത്തിടാൻ പോട്ടെ. ഞാൻ ചെറിയ തടുക്ക വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, വറ്റൽമുളക് വേപ്പിലൊക്കെ ഇട്ടിട്ട് ഇതാ താളിച്ചെടുത്തു, വറുത്തിടുക. അപ്പൊ എത്ര പേർക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമുണ്ടെന്ന് താഴെ പറയണം കേട്ടാ. ഞങ്ങളുടെ ഇവിടെ എപ്പോഴും ചക്കക്കുരു ഉണ്ടെങ്കിൽ ചക്കക്കുരു മത്തനില, ചക്കക്കുരു മാങ്ങ ഒക്കെ വെക്കും. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ചക്ക കിട്ടിയപ്പോൾ ചക്ക ചോളമൊക്കെ പറിച്ചിട്ട് ഇതുപോലെ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് കുറച്ച് ചക്ക എടുത്തിട്ട് അമ്മ റെഡിയാക്കി തന്നു. ഞാനത് വേഗം കഴുകിയിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടിക്കണം. എന്നിട്ട് ആ വിസിൽ കളയണം. ഞങ്ങൾ സമയം ഉണ്ടെങ്കിൽ അടുപ്പത്ത് വെച്ചേനെ, പക്ഷെ ഇന്ന് സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ, വൈകി തുടങ്ങി. നമ്മൾ വീഡിയോ എടുക്കുന്ന കാരണം കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ വേഗം തന്നെ കുക്കറിലിട്ടിട്ട് വേവിക്കാന്ന് വിചാരിച്ചു. ഉപ്പിട്ട് കൊടുത്തു, വെള്ളം ഒഴിച്ചു കൊടുത്തു, എന്നിട്ട് ഒരു വിസിലടിക്കും. പിന്നെ പണിക്കാരൊന്നും ഇല്ലാട്ടാ, പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്തോ ഒരു പണിയുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ തൽക്കാലത്തിന് ഇത്തെ പണിയൊക്കെ കഴിഞ്ഞു. എന്നാലും അച്ഛന് 1:30 ആകുമ്പോൾ ഭക്ഷണം വേണം. അപ്പൊ അതാ ചക്ക വെന്തു. ഞാനത് ഓഫാക്കിന്ന് വിചാരിച്ചിട്ടാ, പക്ഷെ എന്നിട്ട് ഞാൻ വിസിൽ കളയാണ്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് മനസ്സിലായത് ഞാൻ ഓഫാക്കിയിട്ടല്ല, സിമ്മിലിട്ടേക്കാണെന്ന്. അങ്ങനെ ഓഫാക്കിയിട്ട് പിന്നെ കംപ്ലീറ്റ് വിസിലും കളഞ്ഞു കേട്ടോ. ഉപ്പേരി നമുക്കിവിടെ ഉപ്പേരി എന്നാണ് പറയുക. ഉപ്പേരി വറുത്തിടാനുള്ള ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാൻ ചതച്ചെടുക്കുകയാണ്. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടാ. എന്നിട്ട് വറ്റൽമുളക് കുത്തി പൊടിച്ചതില്ലേ, ചില്ലി ഫ്ലേക്സ്, അത് വേണം അതിലേക്ക്. അതാണ് അതിൻ്റെ ടേസ്റ്റ്. മുളക് പൊടിയേക്കാൾ കൂടുതൽ രസം ഈ ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പൊ അതുണ്ടെങ്കിൽ അതായിരിക്കും നല്ല ടേസ്റ്റ്. അപ്പൊ അത് ഇതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചക്ക വേവ് കറക്റ്റ് പാകം തന്നെയായിരുന്നു കേട്ടോ. അധികം വെന്തില്ല, എന്നാൽ വേവാതിരുന്നിട്ടുമില്ല, കുഴഞ്ഞു പോയിട്ടില്ല. എൻ്റെ ഫാദർ ഇൻ ലോ ഫുഡ് കഴിക്കാനിരിക്കുമ്പോൾ ഫസ്റ്റ് ഉപ്പേരി എടുത്ത് കഴിക്കും. അങ്ങനെ ഉപ്പേരി കഴിച്ചിട്ട് അതിലെന്തൊക്കെ കുറവുണ്ട്, അല്ലെങ്കിൽ അതിൽ വേവ് കൂടിയോ കുറഞ്ഞോ ഇതൊക്കെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചക്കറി കൂട്ടാൻ എടുത്ത് കഴിക്കും. അങ്ങനെ ഓരോന്നോരോന്ന് പറയും കേട്ടോ. അപ്പം നമ്മളല്ലാതെ ഉണ്ടാക്കുമ്പോൾ വളരെ കൃത്യമായിട്ട് ഉണ്ടാക്കണം.
പിന്നെ ഞാൻ കുറച്ച് നേരത്തെ തന്നെ കേട്ടാ മീനൊക്കെ നന്നാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചത്. ഞാനിപ്പോൾ കാണിക്കുന്നുള്ളൂ. പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കണേറ്റ് മുന്നേ തന്നെ മീനൊക്കെ മസാല പുരട്ടി വെച്ചു. ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ട് മാന്തളായിരുന്നു ഇത് വറുത്ത് വെച്ചു. അല്ല, മസാല പുരട്ടി വെച്ചു. ഇനി വറുക്കാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കുറേ വേപ്പിലിട്ട് കൊടുത്തു കേട്ടാ. കുറേ വേപ്പിലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിയെ പിടിക്കും. ഇത് അയൺ കടായി, അപ്പം ഇത് അടിയെ പിടിക്കും. അപ്പം കുറേ വേപ്പിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അധികം പിടിക്കില്ല. അങ്ങനെ വേഗം തന്നെ മീനൊക്കെ വറുത്തെടുക്കാണ്. ഞാൻ എല്ലാതും കൂടി ഇതിൽ കൊള്ളിക്കാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ കൂട്ടാനും ഉപ്പേരിയും മീൻ വറുത്തതും റെഡിയായി. ഇനി മീൻകറി വെക്കാൻ അപ്പൊ അമ്മയാണെങ്കിൽ ഉണ്ണീനെയും കൊണ്ട് പോയിട്ട്, അപ്പൊ അമ്മേനെ ഞാൻ വിളിക്കണം, മീൻകറി വെക്കണ്ട അമ്മേനെ. അപ്പൊ അമ്മ വന്നു, ഇതാ മീൻകറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കാണ്. നമുക്ക് ഇവിടെ കൂടുതലും മുളക് ചാറ് തന്നെ വെക്കാറ്. അച്ഛന് കൂടുതലും മുളക് ചാറാണ് ഇഷ്ടം. എനിക്ക് പിന്നെ എന്തായാലും കുഴപ്പമില്ല, തേങ്ങ അരച്ച് വെച്ചാലും കുഴപ്പമില്ല, മുളകായാലും കുഴപ്പമില്ല. അങ്ങനെ അമ്മയുടെ മീൻകറിയുടെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. നല്ല രസത്തിൽ അമ്മ മീൻകറി വെക്കും, അടിപൊളിയാണ്. ഞാൻ കൂടുതലും മീൻകറിയൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് കൂട്ടാൻ തുടങ്ങിയത്. എനിക്ക് ഈ മാന്തൾ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീന് അരപ്പ് തിളച്ചപ്പോൾ മീൻ ഇട്ടെടുത്തു. എന്നിട്ട് ലാസ്റ്റ് മീൻ നന്നായി വെന്ത് വന്നപ്പോൾ പച്ചമുളകും വേപ്പിലും വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ റെസിപ്പി വേറൊരു ദിവസം ഇട്ട് തരാം. അങ്ങനെ അമ്മ ദാ പപ്പടമൊക്കെ കാച്ചാണ്. ഇവിടെ അമ്മയ്ക്കൊക്കെ പപ്പടം നന്നായിട്ട് മൂക്കണം കേട്ടോ. അങ്ങനെ ഒരു ചുവന്ന കളറാവണം. എന്നാ പിള്ളേർക്കൊക്കെ വെളുത്ത പപ്പടം വേണം. അങ്ങനെയൊക്കെ ഉണ്ട്. നിങ്ങളൊക്കെ വീട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടാ? ഇവിടെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എപ്പോഴും ഒന്നും അത് നോക്കൂല. പക്ഷെ ചിലപ്പോഴൊക്കെ അങ്ങനെ പറയുമ്പോ ഓക്കെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ലല്ലോ. നമ്മൾ ഈ ഉണ്ടാക്കുന്നതിനൊപ്പം വീഡിയോ എടുക്കുന്ന കാരണം കുറച്ച് ലേറ്റ് ആയിട്ട് 1:30 കഴിഞ്ഞിട്ടും ഭക്ഷണം ആയില്ല. അപ്പൊ അച്ഛനാണെങ്കിൽ ഇന്നൊരു ഗസ്റ്റ് വന്നത് കാരണം 1:45 2 മണി ആ സമയത്താണ് അച്ഛൻ വന്നത്. അത് കാരണം അപ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടാ. അപ്പൊ മത്തൻ കറി ആയിട്ടുണ്ട്, ചക്കക്കുരു മത്തനില കറി, ചക്കുപ്പേരി, മാന്തൾ വറുത്തത്. ഞാനൊരു ഇല പൊട്ടിക്കാൻ പോയി. നമ്മുടെ വീട്ടിലെ ഇലയ്ക്കൊരു ക്ഷാമവും ഇഷ്ടം പോലെ വാഴയും വാഴയിലയും ഉണ്ട്, എപ്പോഴും പഴം ഉണ്ടാവും. അപ്പൊ ഒരു ഇല വെട്ടി അതിലേക്ക് നല്ല ചൂട് ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നല്ല മുളകിട്ട മാന്തൽ കറി അതും വിളമ്പി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുള്ളൂ. ഇതിൽ കാണുമ്പോൾ കുറേ ഉണ്ട്, പക്ഷെ കുറച്ച് ചോറുള്ളൂ കേട്ടോ. നമ്മുടെ മീൻകറിക്ക് നല്ല എരിവുണ്ട്. നല്ല എരിവ് വേണം അച്ഛന് മീൻകറിക്കൊക്കെ. അപ്പൊ പിള്ളേരൊക്കെ കൂട്ടാൻ ഇച്ചിരി മടി കാണിക്കും നല്ല എരിവാന്ന് പറഞ്ഞിട്ട്. പിന്നെ ചക്കപ്പേരി ഇട്ട് കൊടുത്തു കേട്ടാ. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കറി ചക്കക്കുരു മത്തനില കറി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കറി. അപ്പൊ ആ കറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാന്തൾ വറുത്തതും മാന്തള് നമുക്ക് രാത്രിക്കുള്ളത് വേറെ വറുക്കും, ഉച്ചയ്ക്കുള്ളത് ഇപ്പൊ വറുക്കൂട്ടോ. അങ്ങനെയാണ് ചൂടോട് കൂടി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം. പിന്നെ കടുമാങ്ങ അച്ചാറും പിന്നെ പപ്പടം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ സാധാരണ എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറ്. ഒരു പച്ചക്കറിയും ഒരു ഉപ്പേരിയും മീൻ വറുത്തതും മീൻ കൂട്ടാനും അച്ചാറും പപ്പടം. ഇനി വേനൽക്കാലമൊക്കെ ആകുമ്പോൾ മോര് മസ്റ്റാണ്. അപ്പം ഞങ്ങളിത് എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.